നമസ്കാരം. ഫേസ്ബുക്ക് തുറന്നാലും അതുപോലെ തന്നെ യൂട്യൂബ് തുറന്നാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച മാരിയോ ജോസഫും അതുപോലെ തന്നെ ജിജി മാരിയോയും ഇവരെ രണ്ടുപേരെയും കുറിച്ചാണ്. ഈ രണ്ടുപേരുടെയും ദാമ്പത്യം തകർന്നോ, തകരുമോ, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് തകർന്നത്, എന്താണ് കാരണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. ചില ആളുകൾ ഒരു ഭാഗത്ത് സുലൈമാനോടൊപ്പം നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാരിയോ ജോസഫിനൊപ്പം നിൽക്കുന്നു, മറ്റു ചില ആളുകൾ ജിജിക്കൊപ്പം നിൽക്കുന്നു. എന്തായാലും ഇന്നലെ ജിജി മാരിയോ ഒരു വീഡിയോയുമായി രംഗത്തെത്തി. സുലൈമാന്റെ കുറവുകളെക്കുറിച്ചും അതുപോലെ തന്നെ സുലൈമാനോടൊപ്പം കൂടിയ ആളുകളുടെ കുറവുകളെക്കുറിച്ചുമൊക്കെ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ പറയുന്ന കാര്യങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതെന്തായാലും ആകട്ടെ, അത് അവരുടെ കാര്യം. അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയോ അല്ലെങ്കിൽ അതിന് പുറകെ പോവുകയോ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയോ താല്പര്യമുള്ള ആളുകൾ അതൊക്കെ കാണട്ടെ, മനസ്സിലാക്കട്ടെ, അവർ അഭിപ്രായം പറയട്ടെ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് ഇവിടെ ജിജി മാരിയോ മറുപടിയൊന്നും പറഞ്ഞില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ജിജി മാരിയോ വലിയ രീതിയിൽ മദ്യപിക്കുന്ന ഒരു സ്ത്രീയാണ്, മദ്യത്തിന് അഡിക്റ്റാണ് എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അക്കാര്യം സൗകര്യപൂർവ്വം അവർ അതിന് മറുപടി പറയാതെ ഒഴിഞ്ഞുമാറി മെല്ലെ അങ്ങ് ആ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും സംഘപരിവാരങ്ങളുടെ ഒരു കാര്യം നോക്കുമ്പോഴാണ് ഞാൻ ആ വിഷയം പറയാനാണ് ഒരിക്കൽ കൂടെ ഈ സുലൈമാനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നത്. സംഘപരിവാരങ്ങൾ സുലൈമാൻ എന്ന് പറയുന്ന ജിഹാദി ക്രിസ്തു മതത്തിലേക്ക് നുഴഞ്ഞു കയറിയതാണ് എന്നാണ് പറയുന്നത്. കാസക്കാരും അത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതായത് ക്രിസ്തു മതത്തിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്ന വ്യക്തിയാണ് എന്ന് പറയുന്നു. മറ്റു ചില ആളുകൾ സുലൈമാൻ വളരെ ക്ലിയറാണ്, മരിയ ജോസഫ് അയാൾക്ക് നല്ല ബുദ്ധി തോന്നിയാണ് ക്രിസ്തു മതത്തിലേക്ക് വന്നത്, ഇങ്ങോട്ട് കയറി വന്നത്, ജിജിയാണ് പ്രശ്നക്കാരി എന്ന രീതിയിലൊക്കെയാണ് ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചില വാർത്തകളും പ്രതികരണങ്ങളും പ്രചാരണങ്ങളുമൊക്കെ. എന്തായാലും എനിക്ക് ഇത്തരത്തിലുള്ള ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ സത്യം അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നലെ ഒരു ഉസ്താദിന്റെ അദ്ദേഹം പ്രസംഗിക്കുന്നതിന്റെ ഒരു വോയിസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സുലൈമാനുമായി ബന്ധപ്പെട്ട് കൂടുതൽ കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ടായിരുന്നു. ഇയാളോടൊപ്പം പഠിച്ച ആളുകൾ, അല്ലെങ്കിൽ ഇയാൾ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ആളുകളെ കുറിച്ചൊക്കെ, അവരെ കുറിച്ച് അല്ലെങ്കിൽ പഠിപ്പിച്ചിരുന്ന ആളുകളെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തി അവരിലേക്ക് എത്തുക എന്നുള്ളത് അത്ര പെട്ടെന്ന് കഴിയില്ല എന്നുള്ളത് കൊണ്ട് യൂട്യൂബിനെ തന്നെ ആശ്രയിച്ചു. യൂട്യൂബിൽ സുലൈമാനുമായി ബന്ധപ്പെട്ടുള്ള ചില വീഡിയോകൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു സിറാജുദ്ദീൻ ദാരിമി എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ ഒരു പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ മുഖമില്ല, അദ്ദേഹത്തിന്റെ ഒരു വോയിസ് മാത്രമാണുള്ളത്. അദ്ദേഹം പഠിച്ചിരുന്ന കാലത്ത് സുലൈമാൻ നന്ദി ദാറുസലാം കോളേജിൽ പഠിച്ചിരുന്നു. കോളേജിൽ നിന്ന് പുറത്താക്കുകയാണ് ഉണ്ടായത്. അന്ന് അവിടുത്തെ ഉസ്താദ്, ഈ നന്ദി ദാറുസലാമിലെ ഉസ്താദ് സാക്ഷാൽ ജിഫ്രി തങ്ങളായിരുന്നു. അദ്ദേഹമാണ് പുറത്താക്കിയത് എന്ന് ഇവിടെ ഈ സിറാജുദ്ദീൻ ദാരിമി വ്യക്തമാക്കുന്നുണ്ട്.
എന്താണ് ജിഫ്രി തങ്ങൾ പുറത്താക്കാനുണ്ടായ കാരണം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി അതിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി യൂട്യൂബിനെ തന്നെ ആശ്രയിച്ചു. എന്തായാലും 10-13 വർഷങ്ങൾക്ക് മുമ്പ് ജിഫ്രി തങ്ങൾ, ഇന്നത്തെ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ വളരെ കൃത്യമായി പറയുന്നുണ്ട് എന്തുകൊണ്ട് സുലൈമാനെ പുറത്താക്കി. സുലൈമാൻ തുടർച്ചയായി കളവ് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അയാളെ ആ കോളേജിൽ നിർത്താൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ പിടിച്ചു പുറത്താക്കി. കൂടെ ഉണ്ടായിരുന്ന സഹപാഠികളെ കുറിച്ചൊക്കെ കളവ് പറഞ്ഞ് കൊടുക്കുക, അത്തരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയതിന്റെ ഭാഗമായാണ് സുലൈമാനെ പുറത്താക്കിയത്. സുലൈമാനെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ട ഒരു MLAയുടെ കത്തുമായി ചില ആളുകൾ വന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് ലീഗ് നേതാക്കന്മാർ, ചില ഉസ്താദുമാരൊക്കെ ജിഫ്രി തങ്ങളെ സമീപിച്ചു. എന്തായാലും അദ്ദേഹം തിരിച്ചെടുക്കാൻ തയ്യാറായില്ല, അയാളെ തിരിച്ചെടുക്കാൻ കഴിയില്ല, അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഇയാൾക്ക് ദാരിമി ബിരുദം കൊടുത്തിട്ടില്ല. ഈ സുലൈമാൻ തന്നെ ചില സ്ഥലങ്ങളിൽ നടത്തിയ ചില പ്രസംഗമുണ്ട്. ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഞാൻ ദാരിമിയാണ്, ഞാനൊരു പള്ളിയിലെ കൊച്ചച്ഛനായിരുന്നു, ഖുതുബ വലിയച്ഛൻ നിർവഹിക്കും, ഞാനവിടെ പ്രസംഗിക്കും, ഇങ്ങനെയൊക്കെ സുലൈമാൻ പറയുന്ന ചില വീഡിയോകളുണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. എന്തായാലും ദാരിമി ബിരുദം കൊടുത്തിട്ടില്ല, 2 വർഷം കൂടെ പഠിക്കണമായിരുന്നു, ആ പഠനം പൂർത്തിയാക്കിയിട്ടില്ല, അതിനു മുമ്പേ അയാളെ അവിടെ നിർത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി പിടിച്ച് പുറത്താക്കി. പിന്നീട് എങ്ങനെ ഈ ക്രൈസ്തവ മതവുമായി ബന്ധപ്പെട്ട് അയാൾ അങ്ങോട്ട് പോയി എന്നതിനെ കുറിച്ചും തങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. ജിഫ്രി തങ്ങൾ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുലൈമാൻ ആരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി പിടിച്ച് പുറത്താക്കിയതാണ്. ഇവിടെ നിൽക്കില്ല, ഇവിടെ നിർത്താൻ കൊള്ളില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ്, സമസ്തയുടെ അധ്യക്ഷനാണ്, അതുപോലെ തന്നെ പ്രവാചകന്റെ കുടുംബമാണ്. അത്തരത്തിൽ വളരെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പല പണ്ഡിതന്മാരും ഈ സുലൈമാനുമായി ബന്ധപ്പെട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അത്രമാത്രം മോശപ്പെട്ടവനാണ് എന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് പിടിച്ച് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയെക്കുറിച്ചാണ് ഇവിടെ നിന്ന് ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ട് അതിൽ നുഴഞ്ഞു കയറി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിനു വേണ്ടി വന്ന വ്യക്തിയാണ്. അതായത് ഇതുവരെ മാരിയോ ജോസഫ് ആയിരുന്നുവെങ്കിൽ ചില ആളുകൾക്ക് ഇപ്പോൾ സുലൈമാൻ എന്ന് വിളിക്കാനാണ് ഇഷ്ടം. സംഘപരിവാരങ്ങൾ സുലൈമാനെ ഇങ്ങനെ കടന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ ഞാൻ പറഞ്ഞല്ലോ ജിജിക്കൊപ്പമാണ്. എന്നാൽ മറ്റു ചില ആളുകൾ ഇങ്ങോട്ട് വന്നതല്ലേ, ഇപ്പോഴും ഇവിടെ മുസ്ലിങ്ങളെ തള്ളിപ്പറയുന്ന, പണ്ഡിതന്മാരെ തള്ളിപ്പറയുന്ന ഒരു കക്ഷിയല്ലേ, അതുകൊണ്ട് ഇയാളോടൊപ്പം നിൽക്കാം എന്ന് കരുതി സുലൈമാനെ വെള്ളപൂശുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് പ്രിയപ്പെട്ട സംഘപരിവാരങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി മാമപ്പണി ചെയ്യുന്ന ഓൺലൈൻ മഞ്ഞ ചാനലുകാരോട് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി പറയൂ, സുലൈമാനെ പറയൂ, അല്ലെങ്കിൽ മാരിയോ ജോസഫിനെ പറയൂ, ജിജിയെ പറയൂ, നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതൊക്കെ പറയൂ. കാരണം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പണ്ഡിതന്മാർ, നന്ദി ദാറുസലാമിലെ ഉസ്താദുമാർ, ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇയാളൊരു നെറികെട്ടവനാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇയാളൊരു കള്ളനാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അവരതൊക്കെ പറയാൻ തയ്യാറാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാനില്ലാത്തത് കൊണ്ട്, പുകഞ്ഞ കൊള്ളി പുറത്തായി എന്നുള്ളത് കൊണ്ട് അവർ പ്രതികരിക്കാതിരിക്കുന്നതാണ്. എന്തായാലും ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ പണ്ഡിതന്മാരും മറ്റു ഉസ്താദുമാരും ഒക്കെ തിരിച്ചറിഞ്ഞ അല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കിയ ഈ സുലൈമാനെ നിങ്ങൾ പരമാവധി പറയണം, നിങ്ങൾ തന്നെ പറയണം. അതാണ് എനിക്ക് പ്രിയപ്പെട്ട സംഘപരിവാരങ്ങളോടും അതുപോലെ തന്നെ കാസ കൂട്ടങ്ങളോടുമൊക്കെ പറയാനുള്ളത്.